ചാലക്കുടി എന്ന പട്ടണത്തിന് പെരുമ ഏറെയുണ്ട്. സീറോ മലബാർ അതിരൂപതയുടെ കീഴിലറിയപ്പെടുന്ന കൊരട്ടിമുത്തിയുടെ പള്ളി സ്ഥിതി ചെയ്യുന്ന നാടാണ് ചാലക്കുടി. പേര് കേൾക്കുമ്പോൾ തന്നെ അതിശയം തോന്നാം. കൊരട്ടിപ്പള്ളിയിലെ കൊരട്ടിമുത്തി ഏറെ പ്രസിദ്ധമാണ്. കൊരട്ടിമുത്തി എന്ന പേര് പള്ളിക്ക് പുരാതന കാലത്തെ ബുദ്ധമതവും ദ്രാവിഡ സംസ്കാരത്തിന്റെ ബന്ധവും കോർത്തിണക്കുന്നതാണ്. ഇവിടുത്തെ രേഖകൾ ശക്തൻ തമ്പുരാൻ കാലഘട്ടത്തിലേതാണ്. കൊരട്ടിമുത്തിക്ക് പൂവങ്കുല മാതാവ് എന്നുകൂടി പേരുണ്ട്. ആ പേരിലും മാതാവ് അറിയപ്പെടുന്നു. പുരാതന കാലത്തെ ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നു ഈ പള്ളി എന്ന് ചരിത്രം സൂചിപ്പിക്കുന്നു. 1381-ലാണ് ഈ പള്ളി സ്ഥാപിച്ചത് എന്നതാണ് വിശ്വാസം. ഇനി കൊരട്ടിമുത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കഥ എന്താണെന്നല്ലേ? കൊരട്ടിമുത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഐതിഹ്യം ഇങ്ങനെയാണ്. മേലൂരിലെ ഒരു കർഷകൻ പണ്ടൊരിക്കൽ പള്ളിയിലെ മുത്തിക്ക് നേർച്ചയായി കൊണ്ടുവന്ന കായക്കുല ജന്മി തട്ടിയെടുത്തുവെന്നും തുടർന്ന് ജന്മിക്കുണ്ടായ അസുഖം മാറാൻ മുത്തിക്ക് നേർച്ച നൽകിയുമെന്നുമാണ് ഐതിഹ്യം. ഇത് നേർച്ചയുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ്. എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിലാണ് കൊരട്ടിമുത്തിയുടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ 10-ന് ശേഷം വരുന്ന ശനിയാഴ്ചയോ ഞായറാഴ്ചയോ 10 ദിവസം നീണ്ടു നിൽക്കുന്ന പെരുന്നാൾ ആഘോഷം ഗംഭീരമായി നടത്തപ്പെടുന്നു. നാനാജാതി മതസ്ഥരും വികാരിമാരും കന്യാസ്ത്രീകളും മറ്റു വിശ്വാസികളും പങ്കെടുക്കുന്നു. എട്ടാം നാൾ എട്ടാമിടം ആഘോഷിക്കുന്നു. പൂവൻകുലയാണ് കൊരട്ടിപ്പള്ളിയിലെ പ്രധാന നേർച്ച. ഭക്തന്മാർ അവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ പൂവൻകുല പഴമോ നേന്ത്രക്കുലയോ സമർപ്പിക്കുന്നു. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനാണ് ഈ നേർച്ച ചെയ്യുന്നത്. മറ്റൊരു നേർച്ചയാണ് ഭജന. നിരാഹാരമിരുന്ന് പള്ളിയിൽ ഭജന പാടാനിരിക്കുന്നത് തെറ്റുകുറ്റങ്ങൾക്കുള്ള മാപ്പു അപേക്ഷ ആയിട്ടും അനുഗ്രഹത്തിനായും ചെയ്തു വരുന്നു. പാപപരിഹാരത്തിനായി മുട്ടിഴയൽ പ്രദക്ഷിണവും നടത്തിവരുന്നു.
പള്ളിവാതിക്കൽ മുതൽ കൊരട്ടിമുത്തിയുടെ രൂപം വരെയാണ് മുട്ടിഴയൽ നടത്തുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന ഒരു ആചാരമായ തുലാഭാരം ഇവിടെ നടത്തപ്പെടുന്നു. ആളുടെ ശരീരഭാരത്തിന് തത്തുല്യമായ ഭാരം അനുസരിച്ചുള്ള വസ്തുക്കൾ പള്ളിക്ക് നൽകുന്നു. ഈ വസ്തുക്കൾ പ്രധാനമായും അവരുടെ വാണിജ്യമോ ജീവിതമോ ആയി ബന്ധപ്പെട്ടതോ ആയിരിക്കും. ഭാരത്തിന് അനുസരിച്ച് വില നൽകി പള്ളിയിൽ നിന്ന് തന്നെ തുലാഭാരത്തിന് അനുസൃതമായ വസ്തുക്കൾ സംഘടിപ്പിക്കാവുന്നതാണ്.
തേങ്ങ, വാഴക്കുല, കുരുമുളക്, നെയ്യ്, വെള്ളി വസ്തുക്കൾ, തുണി എന്നിവയാണ് പൊതുവെ ഈ പള്ളി ചടങ്ങിനായി ഉപയോഗിക്കുന്നത്. തമിഴ്നാട്ടിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണി പള്ളിക്ക് ശേഷം രണ്ടാം സ്ഥാനമാണ് കൊരട്ടിപ്പള്ളിക്ക് ഉള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ മരിയൻ കേന്ദ്രമാണിത്. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ഭക്തർ ഇവിടം സന്ദർശിക്കുന്നു.
കൊരട്ടിമുത്തിയുടെ അനുഗ്രഹത്തിനായി നമുക്കും കൊരട്ടിമുത്തിയോട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ, ദയവുള്ള മാതാവേ, ഞാൻ എൻ്റെ ശരീരവും ആത്മാവും ചിന്തകളും പ്രവൃത്തികളും ജീവിതവും നിന്നിൽ ഭരമേൽപ്പിക്കുന്നു. ഓ അമ്മേ കൊരട്ടിമുത്തി, അങ്ങ് കൈകളിലേന്തിയ ഞങ്ങളുടെ കർത്താവായ ഉണ്ണിയേശുവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. അങ്ങയുടെ പുത്രനും എൻ്റെ ദൈവവുമായ യേശുവിൻ്റെ കൃപയും അനുഗ്രഹവും എനിക്ക് ലഭ്യമാക്കണമേ. ഓ മറിയമേ കൊരട്ടിമുത്തി, ഏതിനേക്കാളും ഉപരിയായി പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഓ എൻ്റെ കൊരട്ടിമുത്തി ദൈവമാതാവേ, എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. വിശിഷ്യ ഇവിടെ ആവശ്യം പറയുക. അങ്ങയുടെ പുത്രനായ ഉണ്ണിയേശുവിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചു തരുവാനും സഹായിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ കൊരട്ടിമുത്തി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇത് 10 പ്രാവശ്യം ചൊല്ലുക.
പരിശുദ്ധ അമ്മേ കൊരട്ടിമുത്തി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 പരിശുദ്ധ അമ്മേ കൊരട്ടിമുത്തി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.